ഹലോ, നമ്മുടെ ഉത്സവം ഇന്ന് തീരാറായിട്ട്. ഇന്ന് ആറാട്ടാ. ഞാൻ രാവിലെ വന്നപ്പോൾ മണിമോൻ വേണ്ടി ഇവിടെ വന്ന് കിടക്കുന്ന മുഖത്ത് കരിയൊക്കെ ആയിട്ട്. ഞാൻ അപ്പോൾ ചോദിച്ചു, എവിടുന്നാടാ നിന്റെ മുഖത്ത് കരി എന്ന്. ഞാൻ ഇപ്പോൾ പല്ല് തേക്കാനായിട്ട് പോവാം. പല്ല് തേച്ചിട്ട് കുളിച്ചിട്ട് കഴിക്കാൻ പറ്റും. വ്രതമല്ലേ, വൈകിട്ട് നമുക്ക് വിളക്കെടുക്കണം. അപ്പോൾ ഇന്ന് കൊണ്ട് നമ്മുടെ ഉത്സവം തീരും. എന്ന് പെട്ടെന്ന് 8 ദിവസം പോയെന്നറിയാമോ? ഇനി ഉത്സവം 2026 വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കണം. കണ്ണടയ്ക്കുന്നതിന് മുന്നേ സമയം പോവാ. എന്ത് ചെയ്യാനാ? കഴിഞ്ഞ വട്ടമുള്ള കുറേ പേര് ഈ വട്ടമില്ല. അങ്ങനെ ചടയുന്ന സമയം പോന്നെ. പൊന്നോ ഉറങ്ങി രാവിലെ. ശമ്പറോ മോനെ കക്കറോ തമ്പു ഒതുങ്ങിയോ? ആ ഒതുങ്ങുവന്നോ? ഇവരൊക്കെ എന്നാന്നൊടി ഒടങ്ങുന്നേ. എടി പെണ്ണാരി മോനോ, എവിടുന്ന് അതെന്നെ കണ്ടോ കരിയാക്കിയത്? എവിടുന്നാടി കരിയായത്? കഷ്ടം, രാവിലെ എൻ്റെ കൊച്ചു അരിയൊക്കെ അടുപ്പത്തിട്ടിട്ട് വന്ന് കിടക്കുവാനേ. ക്ഷീണമാനേ എൻ്റെ തമ്പന്, ക്ഷീണമാനേ. അത് ക്ഷീണം. തമ്പൂണാ ഇവൻ. ഇവൻ സമ്പൂണി ഫൂണാണ് ഫൂണി. ഈ പുതപ്പിനൊരു സ്റ്റോറിയുണ്ട്, മണിയൻ്റെ സ്റ്റോറി. ആ പുതപ്പ് നമ്മൾ കഴുകിയിട്ട് കളഞ്ഞതാട്ടോ. പിന്നെ എന്തേലും ആവശ്യത്തിന് കിടക്കട്ടെ എന്ന് വെച്ചാൽ അവിടെ ഇട്ടേക്കുവാ. സാർ അതിൽ കയറി തൂറി ഒരു വട്ടം. നല്ല അടിയും കൊടുത്തു, പുതപ്പ് കൊടുത്ത് കളഞ്ഞു. മണിയൻ്റെ പുതപ്പ്. ഡാ മണി. കണ്ടോ സൂര്യൻ്റെ വെയിലൊക്കെ കണ്ടെത്തി അടിക്കുന്നത്. ഇവിടെ ഇരിക്കാൻ ഭയങ്കര രസമാണ് നമ്മുടെ തുണിക്കല്ലിൻ്റെ അവിടെ. പിന്നെ മണിമോൻ. ഒരു ഫീലാട്ടോ നമ്മുടെ വീട്, നമ്മുടെ നാട്, നമ്മുടെ സ്ഥലം എന്നൊക്കെ പറയുമ്പോൾ. പക്ഷെ നമുക്ക് ഇതൊക്കെ ആസ്വദിക്കുന്ന ഏത് സമയത്താണെന്ന് പറയുമ്പോൾ നമ്മളിവിടുന്ന് പോയി കഴിയുമ്പോഴാണ് നമ്മളിതിനെയൊക്കെ ഓരോ ദിവസം പോലെ ആസ്വദിച്ച് നിൽക്കുന്നത്. കൊച്ചിലെ നമ്മൾ നമ്മുടെ വീട്ടിൽ നിൽക്കുമ്പോൾ എന്തോ ആസ്വദിക്കുന്നു. മോന്തല കാര്യം നമ്മുടെ ശപ്പര ഇവിടെ കുരുത്തക്കേടാട്ടോ. രാവിലെ ഒരു അരണയും പിടിച്ച് ശപ്പരി എങ്ങും പോകത്തില്ല നമ്മുടെ ഈ അയ്യം വിട്ട്. പിന്നെ അയ്യോ അതാ അവൻ്റെ കൈ ഇരിക്കുന്നേ, അവൻ്റെ കൈ ഇരിപ്പുണ്ടത്. ഡാ കളയടാ അതിനെ. ഇയാൾ ഈ അയ്യം വിട്ട് അഥവാ മേളിലൊക്കെ പോയാലും ചാച്ചൻ്റെ വണ്ടിയുടെ സൗണ്ട് കേൾക്കുമ്പോൾ ഇങ്ങ് വരും. ഹെൽമെറ്റ് പേടിയാ. മണിയാ അടിച്ചിനെ ഇപ്പം ഞാൻ പൊട്ടിക്കും. പോടാ പോടാ അതിനെ കളഞ്ഞിട്ട് പോടാ അതിനെ. പോടാ, നീ തിന്നത്തൂല. പോടാ പോടാ നീ. ഇരിക്കുന്നതൊക്കെ നോക്കി കുരുത്തം കെട്ടത്, കുരുത്തം കെട്ടത്. ഇന്ന് ആറാട്ടായതുകൊണ്ട് നമ്മളിവിടെ ബീഫ് വാങ്ങിച്ചു കേട്ടോ. എല്ലാ വട്ടം നമ്മൾ ആറാട്ടിനാ നോൺ വെജ് വാങ്ങിക്കുന്നത്. പക്ഷേ ഞാൻ കഴിച്ചതൊന്നുമില്ല. വൈകിട്ടിനി വിളക്കൊക്കെ കഴിഞ്ഞ് വന്നേ നമ്മൾ കഴിക്കും. പിന്നെ നമുക്ക് അന്നത്തെ ഇഞ്ചിക്കറിയും അവിയൽ ഇന്ന് വെച്ചു, സാമ്പാറൊക്കെ ഇന്ന് വെച്ചു, പച്ചടി ഇന്ന് വെച്ചു, പരിപ്പിന് വേണ്ട വെച്ചു, തോരൻ. ഉത്സവമായതുകൊണ്ട് നമ്മൾ 3 ദിവസം സദ്യയായിരിക്കും.
ഇതന്നത്തെ പരിപാടി കളയെടുത്ത് വെച്ചതാ. സമയം 10:30 ആയതേ ഉള്ളൂ. ജോലിയൊക്കെ ഏകദേശം ഒതുങ്ങി. അമ്പലത്തിലാണെങ്കിൽ നമ്മുടെ ആറാട്ടിൻ്റെ സൗണ്ടൊക്കെ കേൾക്കുന്നു. ഇപ്പം മൈക്ക് കുറച്ച് വെച്ചേക്കുക. ഇന്നലെ ഗാനമേള ഉണ്ടായിരുന്നു, അടിപൊളി ഗാനമേളയായിരുന്നു. ഞാൻ കുറച്ച് നമ്മുടെ ഇവിടെ ഇരുന്ന് കേട്ടു. നമ്മൾ അമ്പലത്തിൽ പോയില്ലേ, ഇന്നും ഗാനമേളയാണെന്ന് തോന്നിയത്. നമ്മൾ 5 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ അമ്പലത്തിൽ പോകും കേട്ടോ. വിളക്ക് എനിക്കൊന്ന് 6 മണി, 6 തൊട്ട് 12 മണി വരെയൊക്കെ കാണും. 12, 12:30, 1 മണി വരെയൊക്കെ ആറാട്ടിൻ്റെ വിളക്കും കാണും. അപ്പോൾ അമ്പലത്തിൽ കൊട്ടുമൊക്കെ കേൾക്കുന്നു. ഇപ്പോൾ പോയായിരുന്നു ആനയൂട്ടുമൊക്കെ കാണാമായിരുന്നു. പിന്നെ പണ്ടൊക്കെ ആയിരുന്നെങ്കിലേ നമുക്ക് ബീഫ് ചിക്കനൊക്കെ വാങ്ങിക്കുന്ന ദിവസം ഭയങ്കര സന്തോഷം. ഇപ്പോഴത്തെ പോലല്ല. പണ്ട് ചിലപ്പം മാസത്തിൽ ഒരിക്കലോ അല്ലെങ്കിൽ ആഴ്ച എല്ലാ ഞായറാഴ്ചയും വാങ്ങിക്കുമായിരുന്നു. ഞാൻ ഇവിടെ ഉള്ളപ്പം ബീഫ് എനിക്ക് ഭയങ്കര ഇഷ്ടം. അന്നൊരു സന്തോഷമാണ് മനസ്സിന്. അതെന്താണെന്ന് അറിയത്തില്ല. ഇപ്പോഴത്തെ ആൾക്കാർക്ക്, ഇപ്പോഴുള്ള പിള്ളേർക്കൊന്നും പറഞ്ഞാൽ കണക്റ്റ് ആവത്തില്ല. അവർക്കെന്നും ബീഫും ചിക്കനും ഒക്കെ ഉള്ളതുകൊണ്ട് അവർക്കത് മനസ്സിലാവത്തില്ല. അപ്പം നമ്മളിങ്ങനെ ഇന്ന് ആരെയും വിളിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ഈ വട്ടം ഉത്സവത്തിന് ആരെയും വിളിച്ചില്ല. ചാച്ചനും അമ്മയും കൂടെ ഒരു 12:30 ആകുമ്പോഴത്തേക്ക് ആശുപത്രിയിലോട്ട് പോകും ചാച്ചനെയും കൊണ്ടേ. അന്ന് നമ്മൾ പോയപ്പം പറഞ്ഞില്ലേ 10 ദിവസം കഴിഞ്ഞ്. ഇപ്പം 10 അല്ല, മരുന്നൊക്കെ എപ്പോഴേ കഴിഞ്ഞു. ഒന്ന് ചാച്ചൻ സമയത്തിന് മരുന്ന് കഴിക്കത്തില്ല, അതുകൊണ്ട് വീണ്ടും വേദന കൂടി. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അമ്മയും ചാച്ചനോട് ആശുപത്രിയിലോട്ട് പോകും.
ഡോക്ടർ 12 വരെ ഓപ്പറേഷൻ. അതുകൊണ്ട് വെറുതെ അവിടെ പോയി വായം കീറിയിരിക്കണം. 12 മണിയാകുമ്പോഴത്തേക്ക്
ഒരുങ്ങിയോടി നീ? എത്ര ദിവസം കൊണ്ട് ഈ ഉടുപ്പാടാ ശങ്കരാ നീ ഇടുന്നേ? ശങ്കരനെ ഞാനിവിടെ എപ്പോഴും അടിയിടും.
എന്നെ പിടിച്ച ഇരട്ട പേര്.
എന്നോട് എപ്പോഴും അടിയിട്ടാലും ശങ്കരനെ എനിക്ക് ഇഷ്ടമാണ്. എനിക്ക് അടിയിടാൻ ശങ്കരനേ ഉള്ളൂ. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും ശങ്കരനെ അടിയൊക്കെ ഇടും കേട്ടോ. ശങ്കരന് വയ്യ. ശങ്കരനെ ഒന്ന് നൂരമ്പഴത്തേക്ക് ശങ്കരൻ കണ്ടെത്തി ചാടും. കണ്ടത്തിലാശാനാ ശങ്കരൻ.
ആരോടാ പറഞ്ഞു?
വീഡിയോയിൽ പറയുക. അപ്പോൾ അമ്മയും ചാച്ചനോട് ആശുപത്രിയിൽ പോകാനും വേണ്ടി ഇറങ്ങി കേട്ടോ. ഓട്ടോയിലാണ് പോകുന്നത്. കാരണം ചാച്ചന് ബൈക്കിലിരിക്കാൻ പോലും വയ്യ. ബൈക്കിലിരിക്കാൻ ആവുമായിരുന്നെങ്കിൽ ചാച്ചൻ ബൈക്കിലേ പോകത്തുള്ളൂ. ഓട്ടോയിലാണെങ്കിൽ 100-300 രൂപയാകും. അപ്പം ചാച്ചൻ ഇങ്ങനെ പറയും, അത്രയും പൈസയാകും, ഒരു രൂപ പോലും അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കുന്നതുകൊണ്ട് അവർക്കത് പോകുമ്പം ഭയങ്കര സങ്കടമായിരിക്കും. അങ്ങനെ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്നു.
2 മണിയായതേ ഉള്ളേ.
ചാച്ചന് മരുന്നൊക്കെ കൊടുത്തു.
കാറ്റൊക്കെ കണ്ടോ, പെരുമഴ വരുന്നു. ഇന്ന് ആറാട്ടാ, അതിൻ്റെയാ. എല്ലാവട്ടവും ആറാട്ടിന് നേരത്തെ ഇതുപോലെ പെരുമഴയാവും. ഭയങ്കര കാറ്റ്. നമ്മൾ വിളക്ക് ഇതുവരെ കെടുത്തിയില്ല കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ആറാട്ടിൻ്റെ അന്ന് നമ്മൾ ഉത്സവത്തിൻ്റെ അന്ന് രാവിലെ കത്തിക്കുന്ന വിളക്ക് പിന്നെ രാത്രിയിലെ അണയ്ക്കും. വേണ്ടേ അച്ഛാ, ചാരിയേക്കാം. ഞാൻ കഥക് ചാരിയേക്കാം കേട്ടോ. കാരണമേ നന്നായിട്ട് കാറ്റടിക്കുന്നുണ്ട്. മഴ ഇടി കുടുങ്ങുന്നു കേട്ടോ. ഭയങ്കര മഴ വരുന്നു. നമ്മളൊരു 5:30 ആ സമയത്ത് അമ്പലത്തിൽ പോകാമെന്ന് വിചാരിച്ച് പേര് മഴ വരുന്നു. നോക്ക് കോളൊക്കെ നേരത്തെ അങ്ങ് പെയ്യുക.
ഒരു രക്ഷയില്ല കേട്ടോ, ഭയങ്കര മഴ. കണ്ടത്തിലോട്ടൊക്കെ നല്ല മഴ പെയ്യുന്നു. നമ്മള് ആറാട്ടിന് വിളക്കെടുക്കാനും വേണ്ടി അമ്പലത്തിലോട്ട് പോവാ. വേണ്ട വേണ്ട, ഫോട്ടോ വേണ്ട. അപ്പൊ നമ്മള് വെളിയിലോട്ട് പോവാ. ആറാട്ടിന് ഭയങ്കര മഴയാട്ടോ. ഇന്ന് ഇഞ്ചക്ഷൻ എടുത്തോണ്ട് ഇമ്മണി മാറ്റമുണ്ട്.
കനത്തു.
നമ്മളിപ്പോ ലക്ഷ്മിയുടെ അവിടോട്ട് പോവാ. ആറാട്ട് സാധാരണ ഈ സമയമാകുമ്പോ നമ്മൾ അമ്പലത്തിൽ നടന്നങ്ങ് പോകും. ഇത് ഭയങ്കര മഴയാ.
നിനക്കെന്താണ് അതിനകത്ത് വണ്ണം തോന്നിക്കുന്നത്? നമ്മൾ വണ്ണം ഇല്ലാതെ അല്ലേ?
അതെനിക്കറിയത്തില്ല, മഴയാ. അതുകൊണ്ട് ലക്ഷ്മിയുടെ അവിടോട്ട് പോയിട്ട് ഞങ്ങൾ എന്നോട് നടന്നങ്ങ് പോകും, വേറെ ആരും ഇല്ല.
ആരാ?
ഞാൻ വിളക്കും എടുത്തിട്ടുണ്ട്, ശ്രീത്തണ്ണനും ഉണ്ട്.
ആ
അപ്പൊ നമ്മൾ അങ്ങോട്ട് പോവാ കേട്ടോ. ഇനി എത്ര മണി വരെ വിളക്കുണ്ട് നമുക്ക്? 10-12 മണി വരെ.
എന്തുവാ തെള്ളുന്ന എന്നെ
കമലുണ്ടോ? നല്ല രസമുണ്ടല്ലേ ഇന്ന് കാണാൻ?
പുറമോട്ട് നടത്ത
ഞാൻ വല്ലപ്പോഴേ ഒരുങ്ങാറുള്ളൂ. എന്റെ ഫോണിൽ നോക്കി താഴെ തോട്ടി പോവരുത്. ഇന്ന് ആശുപത്രി പോയില്ലായിരുന്നേ ഒരു ചെവട് നടക്കാൻ പറ്റത്തില്ലായിരുന്നല്ലേ?
ചത്തുപോയെന്നെ.
അതാ ഇന്ന് നടക്കാനേ വയ്യ. ആ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടില്ലേ, ഇരിക്കാൻ പോലും വയ്യ, കുത്തി
അവന്റെ വണ്ടിയെ ചേർത്ത് അവന്റെ ഒരു ഫോട്ടോ ഒന്ന് എടുത്തായിരുന്നു.
കുത്തി ഇരിക്കാൻ.
അയ്യോ, ഇച്ചിരി മുന്നോട്ട് പോവാ.
ആ കിട്ടി കിട്ടി കിട്ടി.
കിട്ടിയോ?
പക്ഷെ മഴവില്ലിന്റെ പകുതിയുള്ളൂ. പകുതി എവിടെ പോയി?
അങ്ങോട്ട് കാണാം. തോണ്ടില്ല, അവിടെ ഉണ്ടെടി.
ഉണ്ടോ?
തോണ്ട് തോണ്ട് അവിടെ കണ്ടോ? കണ്ടോ, അവിടെ കണ്ടോ?
പക്ഷെ അപ്പൊ വലുതല്ലേ മോളെ?
ആ കൊണ്ടേ.
നമ്മളെ കാണാൻ എന്ത് രസം, ഹിന്ദിക്കാരികളെ പോലുണ്ട്. സ്വയം അങ്ങ് പറയുക ഞങ്ങള്. ഇത് ഇങ്ങനെ കാണുമ്പോ ഇമ്മണി പുട്ടി വാരി ഇട്ട പോലെ.
ഇവിടെ വെട്ടമുള്ള
ഞാൻ പക്ഷെ ഒന്നും ഇട്ടില്ല.
ഞാൻ സെൽഫി എടുത്തോളാം.
അപ്പുചേട്ടനാ അയ്യോ, ഞങ്ങള് ചെരുപ്പൊക്കെ ഊരി കടയിലിട്ടിട്ട് നടന്നു പോവാൻ കായി. കൊച്ചെന്തോ കാണിക്കുക. അപ്പുചേട്ടന് കൊടുക്കാൻ സെൽഫി എടുക്കുക. മോളെ വീഡിയോയിലാ കാണുന്നല്ലോ, ഫോട്ടോ കൊള്ളത്തില്ല. വാ, 6:30 ആയി കേട്ടോ, ഞങ്ങള് പോകുന്നതേ ഉള്ളൂ.
കാഞ്ചി കാമകോടി പീഠം ആസ്ഥാന വിദ്വാൻമാരുമായ ഹരിശ്രീ ബ്രദേഴ്സ്, ചേർത്തല SP.
നമുക്ക് നേരത്തെ തുടങ്ങണ സ്ഥലം പിടിക്കാം, കാണാനല്ലോ കുളിക്കുന്നത്.
ആനയുടെ മുന്നിലേക്കും പോയി നിക്കണ്ട. ഒരു ചെവി എന്തേടി?
നമ്മൾ വെറുതെ അതിനെ പ്രലോഭിപ്പിക്കരുത് മോളെ.
അപ്പോൾ അവിടെ ഭഗവാന്റെ ആറാട്ട് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഈ വട്ടം താമസിച്ചാണ് തുടങ്ങിയത്, കാരണം പെരുമഴയായിരുന്നു. ആറാട്ടിനും നല്ല മഴയുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വിളക്ക് സെറ്റ് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ എണ്ണയും തിരിയും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കത്തിക്കുന്നത് ഭഗവാന്റെ അതിൽ നിന്ന് കത്തിച്ച് നമ്മൾ അങ്ങനെയാട്ടോ കത്തിക്കുന്നത്, അല്ലാണ്ട് തീപ്പെട്ടി കൊണ്ടല്ല കത്തിക്കുന്നത്. അപ്പം ഞങ്ങൾ രണ്ടും വിളക്കും എണ്ണയെല്ലാം റെഡിയാക്കി വെച്ചു. വെച്ച സമയത്താണെങ്കിൽ ഒരമ്മ വന്നിട്ട് നമ്മുടെ വിളക്ക് തട്ടി തറയിട്ടു കേട്ടോ. എണ്ണയെല്ലാം പോയി അവസാനം. പിന്നെ നമ്മൾ മഴയും നോക്കി നിൽക്കുമായിരുന്നു. നമ്മൾ ആ സമയത്ത് ശ്രദ്ധിക്കുന്നുമില്ല. അമ്മയുടെ സാരിയിലെങ്ങാണ്ട് കുരുങ്ങി നമ്മുടെ വിളക്ക് മറിഞ്ഞു. പിന്നെ അവിടെയുള്ള എല്ലാവരും കൂടെ നമുക്ക് എണ്ണ തന്ന് നമ്മൾ വീണ്ടും നിറച്ച് വെച്ചു കേട്ടോ. രണ്ടും അത്യാവശ്യം നല്ല കുഴിയുള്ള വിളക്കായതുകൊണ്ട് ഇവളുടെ വിളക്കിൽ ഒത്തിരി എണ്ണയും കൂടി ഒഴിക്കണമായിരുന്നു. അങ്ങനെ നമ്മൾ രണ്ടാമതും സെറ്റ് ചെയ്തു.
ഇനി സംഗമോത്സവം നിന്റെ അഴകിലെ അഗ്നിരേഖയിൽ വീഴുവാൻ ശലഭമാണു ഞാൻ. ഓ ദിൽറുബ, ഇനി സംഗമോത്സവം. നിന്റെ അഴകിലെ അഗ്നിരേ.
നമ്മളപ്പോഴേ വന്നപ്പോൾ സമയം 12:45. ഗാനമേള നടന്നുകൊണ്ടിരിക്കുക. ഗാനമേള വലിയ രസമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങ് പോരാന്ന് വിചാരിച്ചു. എനിക്കാണെങ്കിൽ വിശന്നിട്ട് വയ്യ, വ്രതവും കൂടെ അല്ലായിരുന്നോ. അപ്പം ഇന്ന് ബീഫ് കൊണ്ട് ബീഫ് കൂട്ടി നമുക്കൊരു പിടിയങ്ങ് പിടിക്കാം. പക്ഷേ ചോറിലമ്മ വെള്ളം ഒഴിച്ചു. എന്നാലും സാരമില്ല, നമ്മൾ പഴങ്കഞ്ഞി കുടിക്കാം. അമ്പലത്തിൽ നിന്ന് വിളക്ക് എടുത്തോണ്ട് നിന്ന് എൻ്റെ സമയത്ത് ഇടയ്ക്ക് എനിക്ക് തലകറക്കം വന്നു. എൻ്റെ ദൈവമേ, വല്ലാത്തൊരു തലകറക്കമായിപ്പോയി. ഞാൻ പിന്നെ മാറിപ്പോയി നിന്ന് വിളക്ക് അവളാ പിടിച്ചത്. പിന്നെ കുറച്ച് നേരത്തേക്ക് ഞാൻ ഒരു നിമിഷം അങ്ങ് വല്ലാണ്ടായിപ്പോയി, വിയർത്ത്. അത് വല്ലാതെ. പിന്നെ ഞാൻ പോയൊരു നാരങ്ങ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് വന്നേ. അപ്പം ഞാൻ പഴഞ്ചോറെടുത്തു. പഴഞ്ചോറൊന്നും ആയില്ല, അരി വെള്ളം ഒഴിച്ചിട്ടൊക്കെ അമ്മയൊക്കെ വന്ന്. അമ്മയ്ക്ക് ഒരു 8 മണി 8:30 ആയിരുന്നു ഒന്ന് വന്നപ്പോൾ.
സാമ്പാറും എടുക്കാം. ഞാനും ലക്ഷ്മി ആവുന്ന ഗാനമേള കേട്ടിട്ട് പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇവർക്കെല്ലാം ഇങ്ങ് പോരണം. അപ്പം ഞാൻ ഇത് മാത്രമേ എടുക്കുന്നുള്ളൂ. കുറച്ച് ഉപ്പൂടി ഇടാം, കാരണം വെള്ളമുണ്ട്. ഞാൻ അധികം വെള്ളം ഒഴിക്കുന്നില്ല. ബീഫ് കൂടെ എടുത്തിട്ട് നമുക്ക് കഴിച്ചിട്ട് ഉറങ്ങാം, ഇല്ലെങ്കിൽ ഉറക്കം വരില്ല. വലിയ സുഖമൊന്നുമില്ല ഈ വട്ടത്തെ. അല്ലെങ്കിലും എല്ലാ വട്ടത്തെയും പോലെ സുഖമുള്ള പരിപാടികളൊന്നുമില്ലായിരുന്നു സത്യം പറഞ്ഞാൽ. ഓരോ വട്ടം പരിപാടിയും പുഷ്പാലങ്കാരമൊക്കെ കാണാൻ എന്ത് ഭംഗിയായിരുന്നു. ഈ വട്ടം പക്ഷേ അങ്ങനെ വലിയ ഗ്രാൻഡായിട്ടൊന്നുമില്ലായിരുന്നു. കൊള്ളാം.